ആ പേര് അങ്ങനെ അല്ലേ? എൻ്റെ പേര് ബൽബഹാദൂറാണ്. അപ്പോൾ നമ്മൾ മോൾക്ക് ഫുൾ എ+ കിട്ടി, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം മക്കളും നമ്മൾ വേണ്ടി അത്ര ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഞാൻ അതുപോലെ ഒരു 9 വരെ പഠിച്ചിട്ടുള്ളൂ, 10 വരെ എത്താൻ കഴിയില്ല. കാരണം മോള് പഠിച്ചിട്ട് നമ്മൾ അങ്ങനെ പഠിച്ചില്ലെങ്കിൽ മോൾക്ക് നമുക്ക് എന്താ പറയുക, ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു. ഫുൾ എ+ കിട്ടി, നമുക്ക് ഭയങ്കര സന്തോഷമാണ്, നല്ല ഹാപ്പിയാണ്.
ഇപ്പം നിങ്ങൾ നേപ്പാളിൽ നിന്ന് വരുന്നു, നിങ്ങൾ മറ്റു നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് വരുമ്പോഴേ ഇതുപോലെ സ്ഥലത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന സ്വീകരണം എങ്ങനെയാണ്? അവിടുത്തെ സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ കിട്ടുന്നത്
അങ്ങനെ മനസ്സിലായി സ്കൂള്.
കൂടുതൽ അവിടുത്തെ സ്കൂളുകളിനെക്കാട്ടിലുമേ ഇവിടെ എന്താ നിങ്ങൾക്ക് ആകർഷകമായിട്ടുള്ളത്, എന്താ നന്നായിട്ടുള്ളത്?
ആ ആ ഇവിടെ അങ്ങനെ പറഞ്ഞാൽ കാരണം നമ്മുടെ നാട്ടിലാകുമ്പോൾ അവിടെ ആകുമ്പോൾ മറ്റേ എന്താ പറയുക, പ്രൈവറ്റ് സ്കൂളിൽ പോയാലും ഭയങ്കര പഠിപ്പ്, അങ്ങനെ പൈസ മാത്രം കൂടുതൽ ചിലവാണ്. പക്ഷേ ഞാൻ ഇവിടെ ഒന്ന് നോക്കി, അപ്പോൾ ഇവിടെ പഠിപ്പ് ഗവൺമെൻറ് സ്കൂളിലായാലും നല്ല പഠിപ്പൊക്കെ ഉണ്ട്. അതാണ് നമുക്ക് ഭയങ്കര ഇത് ഡിഫറൻസ് അങ്ങനെ കാണുന്നത്. ഇവിടെ നല്ല പഠിപ്പൊക്കെ ഉണ്ട്, അതാണ് മാറ്റം.
അമ്മ പറയാ, അമ്മ പേര് പറഞ്ഞു പോയാ.
എൻ്റെ പൂജ, എൻ്റെ പേര് പൂജാണ്. മോളാണ് നല്ല എ പ്ലസ് കിട്ടിയിട്ട് നല്ല ഹാപ്പിയാണ്. ഞാൻ പിന്നെ
ആൾ പിന്നെ സ്കൂൾ വരെ പോയില്ല. കാരണം
എനിക്ക് പിന്നെ സ്കൂളിലെ കാര്യമൊന്നും അറിയില്ല.
അന്ന് ഭയങ്കര ഗ്രാമ ഏരിയയിലാണ് മറ്റേ ഇവരുമാർ. അന്ന് പിന്നെ ആ സ്കൂളിൽ പോകാറ് അങ്ങനെ ഭയങ്കര കുറവാണ്. പക്ഷേ എന്തായാലും പേരൊക്കെ ചെറുതായിട്ട് പേരൊക്കെ എഴുതും, അത്ര തന്നെ. പക്ഷേ പഠിച്ചില്ലെങ്കിൽ ആൾ നല്ല ഇതാണ്. കാരണം നമ്മൾ ഞാൻ എത്ര കഷ്ടപ്പാടിച്ചത് അത് പിന്നിൽ ഭയങ്കര സപ്പോർട്ടാണ് ആടയ്ക്ക്. ഇപ്പോൾ പഠിക്കുന്ന വായിക്കുന്നൊന്നും അറിയില്ലെങ്കിൽ തൃശ്ശൂർ ഒറ്റയ്ക്ക് മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ കേസ് കാരണം ഞാൻ ജോലിക്കാൻ രണ്ടുപേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല. അപ്പോൾ പഠിച്ചില്ലെങ്കിൽ ബുദ്ധി ഒരു ബുദ്ധി ഉണ്ടല്ലോ, ഭയങ്കര നല്ല സപ്പോർട്ടാണ്, ഭയങ്കര ആൾ നല്ല ഇതാണ്,
കഷ്ടത്തോട് പറയുമ്പോൾ ഇവർ ഗർഭിണി സമയത്തിന് തന്നെ ഹോസ്പിറ്റലിൽ പോകും, ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ പോവും.
അങ്ങനെയുണ്ട്. പക്ഷെ പഠിച്ചില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിക്ക് നല്ല ഇത് ഫോർവേഡ് ഉണ്ട്.
അപ്പോൾ ഡോക്ടർമാരെ ചീത്ത പറയും, എന്തേ തന്നെ വരണ, തന്നെ എന്തിനു വരണം, എന്തെന്ത് കെട്ടിയോനോടി അടി എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ കുറേ ചീത്ത പറയും.
അങ്ങനെ സപ്പോർട്ട് എനിക്ക് നല്ല സപ്പോർട്ട് ഒക്കെ ചെയ്യുന്നുണ്ട് ആടെ. അപ്പോൾ
ഇവൻ്റെ സമയത്തിന് പിള്ളേർ ഭാഷ അറിയില്ല, കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അതിൽ എഴുതാണ് വായിക്കാൻ അറിയില്ല മാത്രമാണ്, ബാക്കി നല്ല നന്നായിട്ട് സപ്പോർട്ട്, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല ചെയ്യുന്നതാണ്.
ഒന്നും അറിയില്ല, ചോദിച്ചിട്ട് ചോദിച്ചിട്ട് കുറേ അങ്ങനൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങളുടെ മകളെക്കുറിച്ചുള്ള മകളുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷ എന്താണ്?
നമ്മുടെ പ്രദേശം പറഞ്ഞാൽ ഇത് തന്നെ. നമ്മൾ എന്താ പറയുക, ഇവിടെ നമ്മൾക്ക് മക്കളും നമ്മുടെ മക്കളെ വേണ്ടിയാണ് നമ്മൾ എന്താ പറയുക, ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യണം അത് നമ്മൾ ചെയ്യണം ഇതാണ്, അത്ര തന്നെ നമ്മൾ. ബാക്കി നമുക്ക് ബുദ്ധിമുട്ട് താങ്കളൊന്ന് ഇത് കണ്ടു അങ്ങനെ താമസിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ലൈഫ് അങ്ങനെ ആയി. പക്ഷേ പിള്ളേർക്ക് നമ്മുടെ മക്കളുടെ ലൈഫ് ഇതായി നല്ല ബെറ്റർ ആവട്ടെ, നല്ല അവർ നല്ല ഫീൽഡിൽ പോട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം.
ചേച്ചിക്ക്?
ആർക്ക് അതെ അതെ,
ആ എനിക്ക് തന്നെ എൻ്റെ മക്കൾ മൂന്ന് മക്കളെ നന്നായിട്ട് പഠിച്ചിട്ട് നല്ല ജോലി കിട്ടിയിട്ട് എന്തുപോലെ ആവണ്ട ഞാൻ എനിക്കത് ആഗ്രഹം.
നമ്മളെ പോലെ ബുദ്ധിമുട്ട് ആവേണ്ട, അതേ കാര്യം നല്ല ഇതാവട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം.
ഞാൻ കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അതാണ്.
ഈ കേരളത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം എന്താണ്? കേരള ആളുകളെക്കുറിച്ചും.
അത് നല്ലത് തന്നെ. നമ്മുടെ ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ബോംബെയിലായിരുന്നു. ഇത് ചെറുപ്പം മുതൽ അച്ഛനിക്ക് അവിടെ ജോലി ഉണ്ടായിരുന്നു. അവിടെ ഞാൻ സ്കൂളിൽ ഒരു 9 ക്ലാസ് വരെ അവിടെ പഠിച്ച. ഇത് മിഠായി പ്രോട്ടർ പിന്നെ അങ്ങനെ ജോലി ചെറുതായിട്ട് അങ്ങനെ അറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നമ്മളിവിടെ കോൺടാക്ട് തന്നെ അങ്ങനെ വന്നു. പക്ഷേ ഈ നാട്ടിൽ വരുമ്പോൾ അല്ല, നമ്മുടെ എന്താ പറയുക, ഇവിടുത്തെ ആൾക്കാരും എല്ലാം നല്ല ഇതാണ്. നമ്മൾ കാരണം ചില ആളുണ്ടല്ലോ, ഇത് പുറത്തുനിന്ന് വന്ന ആൾക്കാരും ബാക്കി സ്റ്റേറ്റിൽ പോയാൽ അങ്ങനെ ഇല്ല കേട്ടോ. പക്ഷേ ഇവിടെ നല്ല നോർമൽ നല്ല ആൾക്കാർ, നല്ല മനുഷ്യന്മാർ, നല്ല സപ്പോർട്ടുണ്ട്. അതാണ് ഇഷ്ടപ്പെട്ട് തന്നെ അത്ര കാലം ഇവിടെ അങ്ങനെ നിന്ന് നിന്ന് പോയി.
ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ തന്നെ കേട്ടാ, അപ്പുറം ചേച്ചിമാരും ഇവിടുത്തെ ചേട്ടന്മാരെല്ലാം നല്ലതാ.
കാരണം ഇവിടെ പുറത്തുനിന്ന് വന്നു ഇത് ചെരുപ്പ് മാറാ ഇവിടെ അങ്ങനല്ല.
കേരളത്തിൽ
ഇവിടെ ഇത് എല്ലാവരും ഊര് പോലെ തന്നെ നല്ല ആൾക്കാർ നല്ല നമുക്ക് സപ്പോർട്ട് കിട്ടി ഇതുവരെ.
ഒരുപോലെ. ഇവിടെ അടുത്ത് ചേട്ടനുണ്ട്, നമ്മുടെ പത്തനംതിട്ട ജില്ലന്ന് വന്നത് ചേട്ടനുണ്ട്.
നല്ലത്
അത് നമ്മുടെ പോലെ നല്ല എല്ലാവരെയും നല്ല ഇതാണ് കേരളത്തിൽ.
നോക്കണം,
അങ്ങനെ ഇതില്ല.
നല്ല സപ്പോർട്ട് ചെയ്യും, നല്ല ഇതാണ്.
Okay.
Okay, thank you.
ജീവിതം പടർത്തുന്ന വേരുകൾ. കുട്ടി അമ്മയോട് ചോദിച്ചു, ഈ വൃക്ഷങ്ങളൊക്കെ വീഴാതെ നിൽക്കുവന്നല്ലോ. അവയ്ക്ക് ഭൂമിയിൽ വേരുണ്ട്, അതുകൊണ്ട് ഉറച്ചു നിൽക്കുന്നു, അമ്മ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വേരുകളോ? അതും ഈ അമ്മയായ ഭൂമിയിൽ തന്നെ. വേരുകൾ. ഡി വിനയചന്ദ്രൻ. നമസ്കാരം, എൻ്റെ പേര് വിനീത. ഞാൻ കല്ലേറ്റിങ്ങരയാണ് ഇവിടെ താമസിക്കുന്നത്. ഞാൻ BMHS കല്ലേറ്റിങ്ങരയിലാണ് പഠിക്കുന്നത്. ഞാൻ ജനിച്ചതൊക്കെ ഇവിടെയാണ്. എന്നാലും എൻ്റെ അച്ഛനും അമ്മയും നേപ്പാളിൽ നിന്നാണ്. 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയില്ല സന്തോഷമുണ്ട്. എനിക്കൊരു ടീച്ചറാവാനാണ് ആഗ്രഹം. ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. 10 കൊല്ലമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്, കല്ലേറ്റിങ്ങരയിൽ. മുന്നേ വടക്കുമുറിയായിരുന്നു.
പിന്നെ കേരളത്തിലോട്ട് വന്നത് ഒന്നാം ക്ലാസ് മുതൽ.
ഞാൻ ജനിച്ചതൊക്കെ ഇവിടെയാണ്. പിന്നെ കുറച്ച് നാളത്തേക്ക് നേപ്പാളിക്ക് പോയി. പിന്നെ 1ാം ക്ലാസ് തൊട്ട് ഇവിടെ പഠിക്കണം. പള്ളി സ്കൂളിലാണ് പഠിച്ചത്, IGLPSിലാണ് പഠിച്ചത് 4ാം ക്ലാസ് വരെ. പിന്നെ BMHSക്ക് പഠിച്ചു. അനിയൻ അനിയത്തിയുണ്ട്. അവരും അനിയത്തി 4-ല്, അവൾ IGLPSൽ പഠിക്കണം. അനിയൻ ഇവിടെ BMHSൽ പഠിക്കണം.
ഇപ്പോൾ സ്കൂൾ ലൈഫൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ട് സ്കൂളിലെ ജീവിതം? കേരളത്തിലെ സ്കൂളുകൾ.
സ്കൂളിലൊക്കെ എനിക്ക് എൻ്റെ സ്കൂൾ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ടീച്ചേഴ്സും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല സ്കൂളാണ്. പിന്നെ അനിയനും അനിയത്തിയായാലും പഠിക്കാനും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പഠിക്കും. അനിയൻ നന്നായിട്ട് പഠിക്കും. പിന്നെ അച്ഛനൊക്കെ ഇവിടെ 18 വർഷമായി ജോലി ചെയ്യണം മിഠായി കമ്പനിയിൽ. പിന്നെ അമ്മേനെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ജനിച്ചതൊക്കെയാണ്. ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ജനിച്ചത്, പഠിക്കണം ഇവിടെ പഠിക്കണം.
ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് അങ്ങനെ സ്കൂളിലെ കാര്യങ്ങൾ?
സ്കൂളിലായാലും ഹിന്ദി ഇഷ്ടമാണ്, സംസ്കൃതം, മലയാളമൊക്കെ ഇഷ്ടമാണ്. ലാംഗ്വേജും പിന്നെ അങ്ങനെയൊക്കെ ഇഷ്ടമാണ്.
ചെറുപ്പത്തിലേ പഠിച്ചു തുടങ്ങിയോണ്ട് മലയാളം ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ വായിക്കാൻ പറ്റില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല വായിക്കാൻ.
അപ്പോൾ ഭാവിയിലെ ഒരു എയിം എന്ന് പറയണത്?
ടീച്ചറാവണം ആഗ്രഹം.
ഓക്കെ. ഏതായിരിക്കും ലാംഗ്വേജ് ടീച്ചർ?
ടീച്ചറാവാൻ ലാംഗ്വേജ് അങ്ങനെയൊന്നുമല്ല, എന്നാലും ഇഷ്ടമൊക്കെയാണ് പഠിക്കാൻ.
ടീച്ചറാവണം, അതാണ്. ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞിപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നെക്സ്റ്റ് എന്താണെന്നാണ്. പ്ലസ് 2.
അപ്പോൾ പ്ലസ് 1 ഇനി സയൻസ് എടുക്കണം, പിന്നെ ടീച്ചറാവാനുള്ള.
ഓക്കെ. മറ്റ് പഠനമല്ലാതെ മറ്റ് ഇൻട്രസ്റ്റ് എന്തൊക്കെയാണ്?
പിന്നെ ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ.
മലയാള സിനിമകളൊക്കെ കാണാറുണ്ടോ? സിനിമകൾ
സിനിമയൊക്കെ കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട നടനും അങ്ങനെ?
നാടകമൊന്നുമല്ല, സിനിമയൊക്കെ കാണും.
അല്ല, ഇഷ്ടപ്പെട്ട താരങ്ങളൊക്കെ ആരാ?
താരങ്ങൾ അങ്ങനെ എല്ലാവരും ഒന്നും അറിയില്ല, എന്നാലും ഇപ്പോൾ പൃഥ്വിരാജ് അങ്ങനെയൊക്കെ അറിയാം. പിന്നെ പുതിയതായിട്ട് പ്രേമലുക്കെ അതൊക്കെ കണ്ടു. പിന്നെ മമിത ബൈജുവിനെയൊക്കെ ഇഷ്ടമാണ്.
മലയാള സിനിമകളൊക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
നേപ്പാളി സംസാരിക്കുമോ നിങ്ങൾ?
ആ, സംസാരിക്കും.
ഓക്കെ. എന്തെങ്കിലും കാര്യം ഒന്ന് ചെറുതായിട്ട് നേപ്പാളിലൊന്ന് പറയാമോ? ഒന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന പോലെ ചെറുതായിട്ട്.
പറയാം.
ആ,
नमस्ते, मेरो नाम हो विनिता विके। म नेपालबाट हो। अनि मेरो घरमा मेरो मम्मी बाबा भाइ बहिनी हुनुहुन्छ। सबलाई म धेरै माया गर्छु।
thank you.
काले बहुत गर्मी है त।
പതി വായിച്ചു പറഞ്ഞു.
നിലാവ് പെയ്യുന്ന നാട്ടുവഴികൾ. നാടായാലും കാടായാലും കുഴിയായാലും കുന്നായാലും നല്ലവർ പാർക്കുന്നെങ്കിൽ നീയും നന്നേ വാഴുക നിലമേ. പുറനാനൂർ ഔവയ്യാർ.
भन्नु यस्तो भनेन भने आफ्नो मनबाट के गर्नु, मनबाट के गर्ने, यस्तो म यस्तो गर्ने हो भने यस्तो भने यस्तो गर भन्ने सोचेको त्यस्तो भन्ने होइन। के गर्ने यस्तो भनेर आफ्नो मनबाट आएर भन्नुबाट आशा गर्ने होइन, कन्फिडेन्टली भन्ने। यो त्यसो टेस्ट गर्नुपर्छ भनेर भन्नुपर्छ। यस्तो छ भने यस्तै अरू।
ഇന്നലെ കണ്ടായിരുന്നോ?
അത് നമുക്ക് കാണാൻ പറ്റില്ല.
നമ്മളവിടെ ഇതുപോലെ നേപ്പാളിൽ തന്നെ വന്നിട്ടുള്ള
ഇവിടെ കല്ലേറ്റുംകരയിലുണ്ട്. ഒരു 28 വർഷമായിട്ട് നാട്ടിൽ പറയുന്ന ആളുണ്ട് ഇവിടെ.
ബൈറ്റ് എടുക്കാൻ പറ്റാം, വിഷ്വൽ എടുക്കാം. അവരുടെ പഠിക്കുന്ന എന്തെങ്കിലും ബുക്കുണ്ടോ? ബുക്ക് എടുത്തിട്ട് വായിക്കും.